ഹരേ കൃഷ്ണ. ആദരണീയരായ കുടുംബമിത്രങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രീരാമനവമി. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ, ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. പുണർതം നക്ഷത്രത്തിലാണ് ശ്രീരാമദേവൻ ജനിച്ചത്. അന്ന് ചൈത്രമാസ ശുക്ലപക്ഷ നവമിയായിരുന്നു. ഈ ദിനം ശ്രീരാമ ജയന്തി അഥവാ ശ്രീരാമനവമിയായി ആഘോഷിക്കുന്നു. പലപ്പോഴും ഇത് പുണർതം നക്ഷത്രം ആവാറില്ല, നവമി ആയിരിക്കും. ശ്രീരാമനവമി ദിവസത്തിൽ ഭക്തി പുരസ്സരം വ്രതം നോറ്റ് രാമനാമം ജപിക്കുന്നത് മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമായാണ് വിശ്വസിക്കുന്നത്. ചിലയിടങ്ങളിൽ ഇത് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ. ജനനശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ശ്രീരാമൻ സീതാദേവിയെ വിവാഹം ചെയ്തതും ഈ ദിനമാണെന്നാണ് സങ്കല്പം. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷനവമി മധ്യാഹ്നത്തിൽ വരുന്ന ദിവസമാണിത്. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായാണ് ശ്രീരാമനെ കണക്കാക്കുന്നത്. സൂര്യവംശ രാജാവായിരുന്ന ദശരഥന്റെയും കൗസല്യയുടെയും പുത്രനായാണ് ശ്രീരാമന്റെ ജനനം. അസുരരാജാവായ രാവണനെ കൊല്ലുക എന്നതായിരുന്നു ശ്രീരാമ അവതാരത്തിന്റെ ലക്ഷ്യം. ശ്രീരാമക്ഷേത്രങ്ങളിൽ വിഗ്രഹത്തിൽ അന്ന ദിവസം പഞ്ചാമൃതാഭിഷേകം ചെയ്യും. ധൂപങ്ങളും ദീപങ്ങളും നൈവേദ്യവും കൊണ്ട് പൂജകൾ നടത്തും. രാമായണ പാരായണം, പ്രഭാഷണം എന്നിവയും ഉണ്ടാകാറുണ്ട്. ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയിൽ ഈ ദിവസം പ്രധാനമാണ്. ഭക്തർ സരയൂ നദിയിൽ മുങ്ങിക്കുളിച്ച് ക്ഷേത്രദർശനം നടത്തുന്നു. ചിലർ ഉച്ചവരെ വ്രതമെടുത്ത് രാമചരിതമാനസം വായിച്ച ശേഷം ഉച്ചയ്ക്ക് ശ്രീരാമ വിഗ്രഹത്തിൽ അർച്ചനയും ആരതിയും നടത്തുന്നു. മറ്റു ചിലർ രാമായണ കഥ പുനരാഖ്യാനം ചെയ്യുന്നു. നാടകമായും നൃത്തമായും ഹരികഥയായും ഈ കഥ അവതരിപ്പിക്കാറുണ്ട്. മര്യാദാ പുരുഷോത്തമൻ എന്ന് പേര് കേട്ട ശ്രീരാമന്റെ ജീവിതം ത്യാഗസുരഭിലമാണ്. സമഭാവനയുടെ സന്ദേശം തരുന്നതുമാണ്. ത്യാഗത്തിന്റെ ത്യാഗത്തിൽ അധിഷ്ഠിതമായ മൂല്യങ്ങളെയാണ് ശ്രീരാമന്റെ ജീവിതം പ്രതിനിധാനം ചെയ്യുന്നത്. പട്ടാഭിഷേകത്തിന്റെ തലേന്ന് രാജ്യം ഉപേക്ഷിച്ച് അച്ഛന്റെ വാക്ക് പാലിക്കാനായി കാട്ടിലേക്ക് പോകേണ്ടി വന്ന ശ്രീരാമൻ ഒരു ഉത്തമ പുത്രനാണെന്നും നമുക്ക് കാട്ടിത്തരുന്നു. സുഖത്തിലും ദുഃഖത്തിലും ഭർത്താവിനോടൊപ്പം നിന്ന സീതാദേവി എന്നിട്ടും ജനതാൽപര്യത്തിനായി പ്രിയപത്നിയെ ഉപേക്ഷിക്കേണ്ടി വന്ന സ്ഥിതി. മറ്റുള്ളവരെ സഹായിക്കാൻ സ്വന്തം സുഖസൗകര്യങ്ങൾ ഉപേക്ഷിക്കുക മനുഷ്യധർമ്മമാണെന്ന് അദ്ദേഹം നമ്മളെ കാണിച്ചു തന്നു.
മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും പക്ഷികളോടും വൃക്ഷലതാദികളോടും സമഭാവന പുലർത്തിയ ശ്രേഷ്ഠ വ്യക്തിത്വമായിരുന്നു ശ്രീരാമദേവൻ. വെട്ടുകൊണ്ട് ചിറകറ്റു വീണ ജഡായുവിൻ്റെ ദുഃഖം രാമന് സ്വന്തം ദുഃഖമായി മാറി. ശ്രീരാമന്റെ മടിയിൽ കിടന്നാണ് ജഡായു പ്രാണൻ വെടിയുന്നത്. എത്ര പുണ്യമായ ജന്മമല്ലേ ജഡായുവിൻ്റെ! സ്നേഹപൂർണമായ പ്രകൃതം, നിസ്വാർത്ഥമായ പെരുമാറ്റം, സർവോപരി ഏകപത്നീ വ്രതം എന്നിവ അദ്ദേഹത്തെ ആദർശ പുരുഷനാക്കുന്നു. ആ നിലയിൽ ഒരു മാതൃകാ രാജാവായിട്ടാണ് വാൽമീകിയുടെ രാമായണത്തിൽ രാമനെ നമുക്ക് കാണിച്ചു തരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും കോട്ടയത്തെ രാമപുരം ക്ഷേത്രവും മലപ്പുറം ജില്ലയിലെ രാമക്ഷേത്രവും എറണാകുളം ജില്ലയിലെ പിറവത്തിനും രാമമംഗലത്തിനും അടുത്തുള്ള മാമലശ്ശേരി ശ്രീരാമക്ഷേത്രവും കേരളത്തിലെ പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങൾ ആണ്. എല്ലാ പ്രിയ ഭക്തർക്കും ഒരിക്കൽ കൂടി ശ്രീരാമദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമഃ. ഹരേ കൃഷ്ണ.